Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu പഞ്ചായത്തിലെ ഐസിഡിഎസിന് കീഴിലുള്ള അങ്കണവാടി ടീച്ചർ ഹെൽപ്പർ തസ്തികയിലെ റാങ്ക് ലിസ്റ്റിൽ അർഹരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കി എൽഡിഎഫ് ഭരണസമിതിക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം നിയമിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ E K Soman, E M Joseph Devasi, Mary Jolly, C A Rasheed, block general സെക്രട്ടറിമാരായ C A Guhan, E M Antony, K K Safar Ali Khan, Sarojini Sivadasan, Benny Kavalamkuzhi, Najeeb P Muhammad, മണ്ഡലം ഭാരവാഹികളായ P K Zacharia, Josmi Titus, K K Muhammad Rafi, P V Arumukhan, K K Jayan, Stanley Vazhakoottathil, Mohan Kunjaini, Evin Shindo, Premanandan M S, Jaleel Kattuparambil, Paramu K R, Jaliba Kareem, Sulochana Gopi തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഉദ്യോഗാർത്ഥികളെയും ബാധിക്കുന്ന വിഷയം എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. നമുക്കറിയാം, ഈ പഞ്ചായത്ത് നേരത്തെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. യോഗ്യതയുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള വിദ്യാർത്ഥികളെ പോലും ഉദ്യോഗാർത്ഥികളെ പോലും തഴഞ്ഞുകൊണ്ട് പൂർണ്ണമായും ഇവിടെ നിയമനങ്ങൾ പാർട്ടിവൽക്കരിച്ചിരിക്കുകയാണ്. യോഗ്യതയുള്ള, അർഹതയുള്ള, അഭ്യസ്തവിദ്യരായ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഈ അംഗനവാടി ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയൊക്കെ തസ്തികകളിലേക്ക് ഒരു നിയമനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ എത്തിച്ചേർന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ഇന്റർവ്യൂ ഒരു പ്രഹസനമാക്കിക്കൊണ്ട് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ, ഈ 35 പേരുടെ റാങ്ക് ലിസ്റ്റിൽ അതിൽ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്ന എല്ലാ ആളുകളും ഇവിടുത്തെ ഭരണ സമിതിക്ക്, എൽഡിഎഫിന് താല്പര്യമുള്ള അവരുടെ ആളുകളെ നിയമിച്ചിരിക്കുകയാണ്. ഇത് പൂർണ്ണമായ അഴിമതിയാണ്. കാലങ്ങളായി ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. നേരത്തെ തയ്യാറാക്കിയ അംഗനവാടി ടീച്ചർമാരുടെ ലിസ്റ്റുകളിലും ഇപ്പോൾ തയ്യാറാക്കിയ ഈ ലിസ്റ്റിലുമൊക്കെ പച്ചയായ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും. ഇത് ഈ നാട്ടിലെ തൊഴിലന്വേഷകരായ അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികളോടുള്ള ഒരു വെല്ലുവിളിയാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.